ഹലോ, നമസ്കാരം. ഞാൻ ജംഷാദ് ബാബുവാണ്, വണ്ടൂർ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ്. ഞാനിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. ഒരു പേഷ്യൻറ്റിനെ കാർഡിയോളജി ഡോക്ടറെ കാണിക്കാനായിരുന്നു. അത് പോയത് ഓൺലൈൻ ബുക്കിംഗ് ചെയ്തിട്ടാണ്. ഈ ഓൺലൈൻ ബുക്കിംഗ് ചെയ്താൽ അത് എത്രത്തോളം അതിൻ്റെ ഉപകാരം നമുക്കുണ്ട് എന്നത് അനുഭവിച്ച ഒരു വ്യക്തി എന്ന നിലക്കാണ് ഞാൻ എൻ്റെ അനുഭവങ്ങൾ വിശദീകരിക്കുന്നത്. ഇത് സ്ഥിരമായി ഡോക്ടറെ കാണുന്ന പല രോഗികൾക്കും അവരുടെ ഒപ്പം പോകുന്ന ആളുകൾക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് ചെയ്താൽ അതുകൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത്, നമുക്കറിയാം, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോകണമെങ്കിൽ ഒരു ദിവസത്തെ മെനക്കെടാ. രാവിലെ ഏകദേശം നാല് മണിക്ക് പോയാലേ നമ്മൾ ഉദ്ദേശിച്ച ഡോക്ടറെ ഉദ്ദേശിച്ച നമുക്ക് ഉദ്ദേശിച്ച ഒരു നമ്പർ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി പുലർച്ചയ്ക്ക് നാല് മണിക്ക് പോയാലേ നമുക്ക് കിട്ടുള്ളൂ. ഇത് ഓൺലൈൻ ബുക്ക് ചെയ്താൽ നമുക്ക് എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഒ പി ടിക്കറ്റ് കൊടുക്കണമെന്ന ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയാകുമ്പോഴത്തേന് അവിടെ എത്തിയാൽ വരിയൊന്നും നിൽക്കണ്ട. ആ നമ്പർ വിളിക്കുമ്പോൾ നമുക്ക് നമ്പർ കിട്ടും. ആ നമ്പർ വിളിക്കുമ്പോൾ ആ നമ്പർ അവിടെ കാട്ടി കൊടുക്കുക. പ്രിൻ്റ് ഔട്ടോ അല്ലെങ്കിൽ നമ്മളെ ഫോണിലേക്ക് മെസ്സേജ് വരും, അത് കാണിച്ചു കൊടുത്താൽ നമുക്ക് ആ ഡോക്ടറെ കണ്ട് വളരെ പെട്ടെന്ന് മരുന്ന് ലഭിച്ച് നമുക്ക് പോരാവുന്നതാണ്. ഇത് ഓൺലൈൻ ബുക്ക് ചെയ്യണതിന് മുമ്പ് രാവിലെ നാല് മണിക്ക് പോയാൽ ഏകദേശം വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആവും വീട്ടിലെത്താൻ. ഇങ്ങനെ ഓൺലൈൻ ബുക്ക് ചെയ്തപ്പോൾ രാവിലെ ഒരു ഏഴര ആയപ്പോത്തിന് ഹോസ്പിറ്റലിൽ പോയി. എട്ട് മണിയായപ്പോത്തിന് ടിക്കറ്റ് കൊടുത്തു. ഒന്ന് മൂന്നാം നമ്പറും കിട്ടി, ഒന്ന് ഇരുപത്തി രണ്ടാം നമ്പറും കിട്ടി. അതിന് മുമ്പൊക്കെ പോകുമ്പോൾ നൂറ് കഴിഞ്ഞിട്ടേ നമുക്ക് ടോക്കൺ കിട്ടുള്ളൂ. ഡോക്ടറെ കാണാനുള്ള ടോക്കൺ നൂറ് ഒക്കെ കഴിയണം. ഇത് നൂറ് ഇരുപതിൻ്റെ ഉള്ളിൽ ഒന്ന് ഇരുപത്തൊന്നും ഒന്ന് മൂന്നാം നമ്പറാണ് കിട്ടി. അങ്ങനെ രണ്ട് ഡോക്ടറെ കണ്ട് പതിനൊന്ന് മണിയായപ്പോത്തിന് മരുന്ന് വാങ്ങി വീട്ടിലെത്തി. അപ്പോൾ ഈ ഇത് നിങ്ങൾക്കും ഉപയോഗിക്കാം. അതിന് നിങ്ങൾ U H I D card എടുക്കൽ നിർബന്ധമാണ്. ഈ U H I D card ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഓൺലൈൻ ബുക്കിംഗ് സാധ്യമാവുകയുള്ളൂ. ഇങ്ങനെ U H I D card നിർബന്ധമാണ്. അതിന് നിങ്ങളെ തൊട്ടടുത്ത ഹെൽത്ത് സെൻറ്ററുമായി ബന്ധപ്പെടുക. നിങ്ങൾ ആധാർ നമ്പറും രജിസ്റ്റർ ചെയ്ത ഫോൺ ഫോണും കൊണ്ടുപോകണം.
അങ്ങനെ ചെയ്താൽ നമുക്ക് U H I D card കിട്ടും. ആ കാർഡ് ലഭിച്ച് നമുക്ക് ഈ ഹെൽത്ത് എന്ന ആപ്പുണ്ട്. ആപ്പിൽ പോയി ഏത് ഡോക്ടറെയാണോ, ഏത് ദിവസമാണോ, ഏതാണ് നമ്പർ എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. ടോക്കൺ വരെ നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് നമ്മളെ ഇഷ്ടത്തിന് പോയിങ്ങാണ്ട് വളരെ പെട്ടെന്ന് പോയി പോരാ. ഒരു ദിവസത്തെ മെനക്കെടൊന്നുമില്ല. മറ്റേ മൂന്നാളൊക്കെ ഒരു ദിവസം പണിയൊക്കെ ലീവാക്കി പോകണം. ഗർഭിണികൾ, ഹാർട്ട് പേഷ്യൻ്റ്, വൃക്ക രോഗികൾ, കിഡ്നി രോഗികൾ, ഇങ്ങനെ എമർജൻസി രോഗികൾക്കും അല്ലാത്തവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു സംവിധാനമാണ് ഈ ഓൺലൈൻ ബുക്കിംഗ്. എല്ലാവരും ഉപയോഗപ്പെടുത്തുക. നന്ദി, നമസ്കാരം.